അപ്പോൾ തൃശ്ശൂർക്ക് നേരെ പോകണം, വാണിയമ്പാറ ലെഫ്റ്റ്. അപ്പം ഇനി ഒരുപാട് ദൂരം അങ്ങോട്ട് പോകാനുണ്ട്. ഓക്കെ, നേരെ പോട്ടെ. കലക്കി. ഓക്കെ, അപ്പോൾ വീണ്ടും നമ്മൾ തുരങ്കൻ തുരങ്കാമ്പ കുതിരാൻ തുരങ്കത്തിലേക്ക്, തുരങ്കാനല്ല, അപ്പോൾ വീണ്ടും നമ്മൾ കുതിരാൻ തുരങ്കത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഓ, ഇങ്ങനെ ഒരു സംഗതി ഒട്ടും പ്രതീക്ഷിച്ചില്ല. ആ പമ്പിൽ ചോദിക്കാൻ തോന്നി നന്നായില്ല, എന്നുണ്ടെങ്കിൽ പണി കിട്ടിയേനെ. നമ്മൾ പോയി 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 പൊള്ളാച്ചി എത്തിയാണ്. പൊള്ളാച്ചിയല്ല, നമ്മളെ തമിഴ്നാടിൻ്റെ അതിർത്തി. അപ്പോൾ തുരങ്കാനിലേക്ക് തുരങ്ക കുതിരാൻ തുരങ്കത്തിലേക്ക് പ്രവേശിക്കുകയുണ്ടോ. പാലക്കാട് ഭാഗത്തു നിന്നാണ് ഇപ്പോൾ പ്രവേശിക്കുന്നത്. നേരത്തെ എറണാകുളം ഭാഗത്തു നിന്ന് പ്രവേശ പ്രവേശിച്ച് വെറുതെ ഒരാവശ്യമില്ലാതെ കിലോമീറ്ററോളം സഞ്ചരിച്ചു ഇങ്ങോട്ട്. പമ്പിൽ ചോദിക്കാമെന്ന് തോന്നി നന്നായി. അപ്പോൾ തിരിച്ച് നമ്മൾ കയറി കഴിഞ്ഞു. അപ്പോൾ ഇതിപ്പോൾ അങ്ങോട്ട് ഇറക്കമുള്ള ഇങ്ങോട്ട് ഇറക്കമാണ്. ആ ഭാഗത്തേക്ക് ഇറക്കമുണ്ടോ? തുരങ്കമാണെങ്കിൽ ഇറക്കം വിട്ടൊക്കെയാണ്. ഇവിടെ ചവിട്ടണില്ല, കാല് വെറുതെ വെച്ചിട്ടുള്ളൂ കണ്ടാ. അപ്പം അങ്ങോട്ട് നമ്മൾ പോയപ്പോൾ കയറ്റം വരുന്നു. ഇവിടുന്ന് അങ്ങോട്ട് ഇറക്കം വെച്ചേക്കണത്, ഇറക്കം വെച്ചേക്കണമെന്നല്ല, ഇറങ്ങി ഇറക്കമാണ് അങ്ങോട്ട്. അപ്പം രണ്ട് തുരങ്കത്തിലും കൂടിയും കയറി അങ്ങോട്ടും ഇങ്ങോട്ടും. ഇവിടെ ഒരു കൈവഴിയൊക്കെ ഉണ്ട്. തുരങ്കത്തിൻ്റെ അകത്ത് പോലും ഹോണടിച്ച് പോകുന്നവന്മാരൊക്കെ എന്താ പറയണെന്ന് പറയാം. അത് അല്ലെങ്കിൽ തന്നെ ശബ്ദം. ഓ, അതിൻ്റെ അകത്ത് ഭയങ്കര ശബ്ദമുള്ളേ, ഭയങ്കര മുഴച്ചാണ്. അപ്പോൾ ഓക്കെ, ഇനി നമ്മൾ തിരിച്ച് എല്ലാ ഭാഗവും കവർ ചെയ്ത് അങ്ങോട്ട് പോകണം അറ്റത്തേക്ക്. എപ്പോ എത്തോ എന്തോ എറണാകുളത്ത്. സമയം നോക്കിയിട്ടില്ല, ഒരു എട്ട് എട്ടേകാലൊക്കെ ആയി കാണും. എട്ട് മണി എട്ടേകാലേ ഉണ്ടാവും. ഇവിടുന്ന് അങ്ങോട്ട് ഇറക്കമുണ്ടോ എന്തൊക്കെ പറയാം, മൊത്തം ഇറക്കമാണ്. കുതിരാനും ഇറക്കമാണ്, ഈ റോഡ് ഇറക്കമാണ്. അതുകൊണ്ട് കുറച്ച് ദൂരം നമുക്ക് സുഖമായിട്ട് പോവാം, ചവിട്ടേണ്ടി വന്നില്ല. അങ്ങനെ ഒരു ഗുണമുണ്ട്. ഇവിടെയൊക്കെ കൂറ്റാക്കൂറ്റിട്ടാ, ഇവിടെ ഒന്നും ലൈറ്റ് എന്ന് പറഞ്ഞ സാധനം വെച്ചിട്ടില്ല. അപ്പോൾ ഓക്കെ, ലൈറ്റ് വെച്ചില്ലെങ്കിലേ വല്ല കല്ലുണ്ടെങ്കിൽ നമ്മൾ കയറി അറിയില്ല, കല്ലോ എന്തെങ്കിലും കുഴിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയില്ല. അപ്പോൾ ഓക്കെ എന്നാ. അപ്പം നമ്മൾ വീണ്ടും ഇവിടെ എത്തി. ഇതൊക്കെ കടന്ന് അങ്ങോട്ട് പോയതാ. ഇത് കണ്ടപ്പോഴേ ഒരു സംശയം തോന്നി, ഇത് പാലക്കാട്ടേക്ക് പോകുന്ന സാധനമാണല്ലോ എന്ന്. പക്ഷെ നമ്മളൊരിക്കലും അങ്ങോട്ടൊട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോകല് അങ്ങനെ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇവിടെ പോകുമ്പല്ലേ. അപ്പോൾ ഇത് കടന്ന് വീണ്ടും പോയണ്ടോ വെറുതെ. ഇത് റെയിൽവേയുടെ ആണ് ഉദ്ദേശിച്ചത്, റെയിൽവേയുടെ എന്നുള്ളത്. ഓ, കുറേ ദൂരം അങ്ങോട്ട് പോകുന്നു.
ആ അപ്പോൾ ഓക്കെ, തൃശ്ശൂർ തൃശ്ശൂരെങ്കിലും എത്തട്ടെ. ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറയാം. അത് തന്നെ ഇരുട്ടാണ്, മൊത്തത്തിൽ ഇരുട്ടാണ്. ഓക്കെ, നമ്മുടെ ടോർച്ചിൻ്റെ പ്രകാശം മാത്രമേ ഉള്ളൂ. അപ്പോൾ റോഡാണെങ്കിൽ നല്ല സൂപ്പർ റോഡ് കണ്ടോ, വണ്ടികൾ പോണ തന്നെ അനങ്ങി അനങ്ങിയ. ഈ റോട്ടിൽ കൂടിയാണ് ഇപ്പം നമ്മൾ രാത്രി എട്ടരയ്ക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അനങ്ങി അനങ്ങിയാണ് നമ്മൾ പോണത്. നോക്കിയേ, കുണ്ടും കുഴിയാണ്, ആനകൾ പോകണ്ട. സർവീസ് റോഡാണത്. അപ്പുറത്തൊരു ചെറിയ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നുണ്ട്, അതിൻ്റെയാണ് ഈ കാണുന്നത് കേട്ടോ. ഏ വാഹനങ്ങൾ അനങ്ങി അനങ്ങിയാ പോണത്. കാരണം ഇതിൽ പോയാൽ അവന്മാരുടെ ആക്സിൽ ഒടിയും, ഉറപ്പാണ്. അപ്പോൾ ഇത്ര സ്ലോയിലാണ് പോണ വണ്ടികൾ. എന്നാൽ കുറച്ച് ദൂരമുള്ളൂ, അതൊന്ന് ടാർ ചെയ്താൽ പോരെ. ഒരു പ്രത്യേക സമയം കണക്കാക്കിയിട്ട്, മഴ മാറിയിരിക്കുന്ന ഒരു സമയം കണക്കാക്കി അപ്പം തന്നെ ടാർ ചെയ്ത് വയ്ക്കുക. അത് ചെയ്യൂല. വേണ്ട, ചാടി ചാടിയാ പോണത് വണ്ടി. ഒരു വഹ കാണാനുമില്ല. ആ അവിടെ പട്ടികളെ കളിക്കണുണ്ട്. വാടാ വാടാ, നീ അടിമേടിക്കൂട്ടാ, അടിമേടിക്കും. അവിടെ രണ്ടെണ്ണം ഇരിപ്പുണ്ട്. ലൈറ്റാണെങ്കിൽ ചാർജും പോയി തോണേ ബാറ്ററിയുടെ. ഇവിടെ പൂര ചെളിയാണ്ടാ. ഹൈവേയിലോട്ട് പ്രവേശിച്ച്, പക്ഷേ പൊട്ടൻ ചെളിയാണ്, കൂറ്റാക്കൂറ്റി ഇരുട്ടും. ഇപ്പോൾ നമ്മൾ തൃശ്ശൂരൊക്കെ കഴിയേണ്ട സമയം എന്നേ കഴിഞ്ഞെന്നറിയാമോ? വലിയൊരു പണിയാണ് അവിടെ കിട്ടിയത്. ആ ജംഗ്ഷനിൽ അവിടെ നിന്ന് ജസ്റ്റ് ചോദിച്ചാൽ മതിയായിരുന്നു, എറണാകുളത്തേക്ക് തിരിയണ്ട അങ്ങോട്ടാണ്. നമ്മൾ സ്വാഭാവികമായിട്ടും വന്ന വഴി എന്നുള്ള കണക്കിൽ ലെഫ്റ്റ് അങ്ങ് തിരിഞ്ഞു പോയി, ഒരു ദിക്ക് വെച്ചിട്ട്. പക്ഷെ അതല്ല, ഇപ്പം ഇത്ര നേരം നല്ല മഴയായിരുന്നേ. അതുകൊണ്ട് ക്യാമറയൊക്കെ എടുത്ത് അകത്ത് കയറ്റി വെച്ചൊക്കെ ആയിരുന്നു. ഇരുട്ടുവാണോ, ഒന്നും ചെയ്യാനില്ല. അപ്പം അങ്ങോട്ട് മഴയാണെന്ന് തോന്നുന്നു, ആളുകൾ റെയിൻകോട്ടിട്ടൊക്കെ തന്നെ വന്നത്. അപ്പോൾ ഓക്കെ, കൂറ്റാക്കൂറ്റി ഇരുട്ടാണോ, ഒന്നും കണ്ടുകൂടാ അങ്ങോട്ട്. ഉണ്ടോ കൂറ്റാക്കൂറ്റി ഇരുട്ട്, ഹൈവേ ഉണ്ടോ? ഈ ഇരുട്ടി കൂടി വേണം നമുക്ക് തപ്പി തപ്പി പോവാൻ, തപ്പിത്തടഞ്ഞ്.
അതാണ് മറ്റേ നമ്മുടെ രാവിലെ കണ്ട അണ്ണൻ പറഞ്ഞത് രാത്രി റൈഡില്ലാന്ന്. കാരണം ഇതാ അവസ്ഥ, ഹൈവേകളിലൊന്നും ലൈറ്റില്ലേ, പുള്ളിക്കറിയാത്. രാത്രി പൊതുവേ ഞങ്ങളും റൈഡ് ചെയ്യാറില്ല, എന്നാലും ഇതിപ്പോൾ നിവർത്തിയില്ലാതെ റൈഡ് ചെയ്യേണ്ടി വന്നു. ഓക്കെ, ഹൈവേ കൊണ്ട് ലൈറ്റ് ഉണ്ടാവുമെന്നാണ് കരുതിയത്, പക്ഷെ ഒട്ടുമില്ല. അപ്പോൾ ഓക്കെ എന്നാൽ. അപ്പോൾ ഇത് ഷൂട്ട് ചെയ്യണമെന്ന് വെച്ചാൽ രാത്രിയിലത്തെ ഒരു ഹൈവേയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഹൈവേയുടെ ഒരു അവസ്ഥ കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇനി ഏതൊക്കെ ഏതെങ്കിലുമൊക്കെ കാലത്ത് ഒരു പക്ഷേ സെറ്റപ്പ് ആവുമായിരിക്കും. ഇതിപ്പോൾ മങ്ങിപ്പോയി വിഷ്വൽസൊക്കെ. ഓക്കെ, ഇപ്പോൾ ഒമ്പത് മുപ്പത്. ഞങ്ങൾ മണ്ണൂത്തി എത്തിയിട്ടുള്ളൂ കേട്ടോ. മണ്ണൂത്തി ഒമ്പതര ആയിട്ടുള്ളൂ. ഒമ്പതര ആയപ്പോഴേക്കും മണ്ണൂത്തി എത്തിയിട്ടുള്ളൂ. ഇവിടെ ഒരു ഇതൊക്കെ ഉണ്ട്, സാഫ് ഭവൻ. അപ്പം മണ്ണൂത്തി എത്തിയിട്ടുള്ളൂ ഒമ്പതര. ഓക്കെ, ഇനി ചാലക്കുടിയൊക്കെ എത്തണം. എത്ര സമയം എടുക്കുമെന്ന് ദൈവത്തിന് മാത്രം അറിയാം. ആ അപ്പോൾ രാത്രിയാവും തോറും തിരക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒമ്പതര ആയപ്പോഴത്തേക്കും ഹൈവേയിലെ തിരക്ക് കുറഞ്ഞു. ആ പുള്ളി ഇത്തിരി ഉറക്കത്തുകയാണ് പോണേന്ന് തോന്നേ, വല്ലാതെ ചേർന്ന് പോയി ആ സൈഡിലേക്ക്. അപ്പോൾ മണ്ണുത്തി കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഇനി തൃശ്ശൂരൊക്കെ ഉണ്ട്. അപ്പോൾ തിരക്കും കുറഞ്ഞ ആക്രാന്തം കുറഞ്ഞ ആളുകളുടെ. മറ്റേ ഭയങ്കര ഫാസ്റ്റായിരുന്നു. അവിടെ ഒരു ഇടുങ്ങിയ രീതിയിലാക്കി കളഞ്ഞല്ലോ അവർ. അപ്പോൾ പുറകിൽ വണ്ടി വന്നവന്മാർ ഫാസ്റ്റായിട്ട് വരും. കുറച്ച് പോവുള്ളൂ കേട്ടോ. ഇവിടെ എന്തോ കുത്തി പൊളിച്ചിട്ടൊക്കെയാണ്. ആ സാധനം ചാട്ടം കുറയ്ക്കുകയാണ് പാലത്തിൻ്റെ. ആ ഒരു കണക്കിന് ശരിയാ, ചാട്ടമില്ലേ പാലത്തിന് കേട്ടോ. അതേമാതിരി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒമ്പതര കഴിഞ്ഞ് നൈറ്റിൽ. അതല്ല നമ്മളെ അണ്ണൻ പറഞ്ഞത് രാത്രി റൈഡ് ചെയ്യില്ല. പോരാത്തതിന് നല്ല മഴയും ഇരുട്ടും.
എല്ലാം കൂടി ആയപ്പോൾ പൂർത്തിയായി. ഇവിടെ മഴയുണ്ട്, ചെറിയ തോതിലൊക്കെ മഴയുണ്ട്. ഇപ്പം അങ്ങോട്ട് ഇരുട്ടാണ് കണ്ടോ, കുറ്റ കുറ്റി ഇരുട്ട്. അപ്പോൾ ഓക്കെ എന്നാൽ. ഇവിടെ ഒരു ബോർഡുണ്ട്, മുളയം ലെഫ്റ്റ് ഒമ്പത് തൊള്ളായിരം മീറ്റർ, തൃശ്ശൂരിലേക്ക് അഞ്ഞൂറ് മീറ്റർ റൈറ്റ്, ഗുരുവായൂർ മുപ്പത്തി മൂന്ന് കിലോമീറ്റർ റൈറ്റ്, കൊച്ചിയിലേക്ക് സ്ട്രെയിറ്റ് എഴുപത് കിലോമീറ്റർ, നെടുമ്പാശ്ശേരിയിലേക്ക് എയർപോർട്ടിലേക്ക് അമ്പത്തി മൂന്ന് കിലോമീറ്റർ കേട്ടോ. ഓ, ബോർഡ് കാണാൻ പറ്റണല്ലോ അല്ലേ? ആ, വണ്ടി പോയാലേ കാണുള്ളൂ. അപ്പോൾ അമ്പത്തി മൂന്ന് കിലോമീറ്റർ നെടുമ്പാശ്ശേരി വരെയുണ്ട്. കൊച്ചിയിലേക്ക് എഴുപത് കിലോമീറ്റർ. കൊച്ചി വരെ പോകണ്ട. അപ്പോൾ തൃശ്ശൂർ ആയിട്ടുള്ളൂ, തൃശ്ശൂർ കഴിഞ്ഞിട്ടില്ല, തൃശ്ശൂർ ആയിട്ടേ ഉള്ളൂ. ഇവിടെയൊക്കെ മഴയാണ് കേട്ടോ, നല്ല മഴയാണ്. മങ്ങിപ്പോണ്ട് നന്നായിട്ട് എന്താ. അപ്പോൾ ഓക്കെ, ഏകദേശം ഒരു ഒമ്പത് ഓ സംഭാഷണം കേട്ടപ്പോൾ വന്നാണ് കേട്ടോ. നമ്മൾ ഭക്ഷണം കിട്ടുന്ന ചോദിച്ചു വന്നു കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ഒമ്പത് നാൽപ്പത് ഒമ്പത് മുക്കാലൊക്കെ ആയിട്ടുണ്ടാവണം. അപ്പോൾ തൃശ്ശൂർ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ലേ. നമ്മൾ നമ്മൾ രാവിലെ കഴിച്ച കുറച്ച് ഗോതമ്പ് കുറുക്കുമ്മയും പിന്നെ കുറച്ച് അവലും പഴവും കപ്പലണ്ടിയും ചേർത്ത് കഴിച്ച ഒരു ഫുഡും വേണം നിൽക്കണത്. ഏകദേശം എത്ര കിലോമീറ്റർ ആയെന്ന് ലാസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കട്ടെ. കാരണം ഇത് ഉദ്ദേശിച്ചേക്കാൾ കൂടുതൽ കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഉദ്ദേശിച്ചത് നൂറ്റമ്പതാണെങ്കിലും പോന്നപ്പോൾ ഒരുപാടായി. അപ്പോൾ ഇവിടെ നിന്ന് റൈറ്റ് തൃശ്ശൂരാണ് കേട്ടോ. അത് നമുക്ക് പോകാല്ലേ, മുപ്പത്തിരണ്ട് മിനിറ്റ് ഉണ്ട്, വണ്ടിയൊന്നുമില്ല.
അപ്പോൾ തൃശ്ശൂർക്ക് അവിടുന്ന് ആയിരുന്നു കേട്ടോ. ആ ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് റൈറ്റ് പോകുന്നത് തൃശ്ശൂർക്കാണ്. അപ്പോൾ തൃശ്ശൂർ പത്ത് കിലോമീറ്റർ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ തൃശ്ശൂരായി. നമ്മളവിടെ എത്തിയിട്ടേ ഉള്ളൂ. ഒമ്പതേ മുക്കാലായിട്ടുണ്ട്. ഒരു പത്തരയാകുമ്പോൾ അമ്മച്ചീനെ വിളിച്ച് പറയാം കുറച്ച് വൈകുന്നു, അപ്പോഴേക്കും അവിടെ എത്താൻ പറ്റുമെന്ന് നോട്ടെ. ഒമ്പതേ മുക്കാലല്ലേ, മുക്കാൽ മണിക്കൂർ കൊണ്ട് എത്ര കിലോമീറ്റർ സഞ്ചരിക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഏതായാലും ചാലക്കുടിയൊന്നും എത്തൂല. വെരിട്ടായി. ഓക്കെ.